Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. തൻ്റെ ശബ്ദം എന്താണെങ്കിലും തിരിച്ചു വരുമെന്ന് പറഞ്ഞ് ശ്യാമയെ സമാധാനപ്പെടുത്തുകയാണ് അഖിൽ. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യ അരുന്ധതിയുടെയും ജഗന്നാഥന്റെയും അടുത്തേക്ക് പോകുന്നതാണ്. എന്തായി, ശ്യാമയുടെ ശബ്ദം പോയില്ലേ എന്ന് അരുന്ധതി ചോദിക്കുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, പോയി അങ്കിളെ, അവളുടെ ശബ്ദം പോയി. ഇനി ആ ഗാനഗോകുലം പാടില്ലെന്ന് മാത്രമല്ല അവള് സംസാരിക്കാനും പോകുന്നില്ല. ഇത് കേൾക്കുന്ന ജഗനും അരുന്ധതിയും പൊട്ടിച്ചിരിക്കുകയാണ്. അവളുടെ കൃഷ്ണനും ഈ പ്രാവശ്യം അവളെ രക്ഷിക്കാൻ പറ്റിയില്ലെന്ന് ഐശ്വര്യ പറയുമ്പോൾ ജഗൻ പറയുകയാണ്, അപ്പോൾ കാര്യങ്ങളെല്ലാം നമ്മുടെ പ്ലാൻ അനുസരിച്ച് തന്നെയാണ് പോകുന്നത്. തുടർന്ന് ജഗൻ പറയുകയാണ്, ശ്യാമയുടെ കാര്യത്തിൽ എന്താണെങ്കിലും ഒരു തീരുമാനമായല്ലോ, ഇനി നമുക്ക് നമ്മുടെ കമ്പനി കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം. അതേ ജഗൻ, അതിനുവേണ്ടി നമ്മളിനി മുന്നിട്ടിറങ്ങണം. റിയാലിറ്റി ഷോകളിൽ നന്നായിട്ട് പാടുന്ന ആൾക്കാരെയൊക്കെ നമ്മുടെ കമ്പനിയിലേക്ക് എടുക്കണം. അതിനുള്ള നടപടികളൊക്കെ ഞാൻ ഫാസ്റ്റാക്കാം. പക്ഷേ ഏതെങ്കിലും സാഹചര്യത്തിൽ ശ്യാമയ്ക്ക് ശബ്ദം തിരിച്ചു കിട്ടിയാലോ? ഇത് കേൾക്കുന്ന അരുന്ധതി പറയുകയാണ്, അതൊന്നും ഓർത്ത് ജഗൻ ടെൻഷനാകണ്ട, അവളുടെ ശബ്ദമേ ഇനി എന്താണെങ്കിലും തിരികെ കിട്ടാനേ പോകുന്നില്ല. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. നേരം രാത്രിയാകുന്നു. സത്യത്തിൽ ദൈവങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത് വെറുതെയാണ്, അല്ലെങ്കിൽ ശ്യാമമോൾക്ക് ഇങ്ങനൊരു അവസ്ഥ വരുമായിരുന്നു എന്ന് വർമ്മ ചോദിക്കുമ്പോൾ വസുന്ധര പറയുകയാണ്, ആനന്ദേട്ടൻ അങ്ങനെയൊന്നും പറയാതെ. അതേസമയം ഐശ്വര്യ അങ്ങോട്ടേക്ക് വരികയാണ്. മോൾ ഇടയ്ക്കിടയ്ക്ക് ശ്യാമയുടെ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോകണ്ടെന്ന് വർമ്മ പറയുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, അതൊക്കെ കള്ളമാണെന്ന് അച്ഛനും അമ്മയ്ക്കും ഇതുവരെ എന്താ മനസ്സിലായില്ലേ? ഞാൻ രാവിലെ അമ്മയോട് പറഞ്ഞതാ അവള് കള്ളിയാണെന്ന്. ഇത് കേൾക്കുന്ന വർമ്മ ദേഷ്യത്തോട് പറയുകയാണ്, രാവിലെ പറഞ്ഞതിരിക്കട്ടെ, ഇനി മേലാൽ ഇങ്ങനെ ഇവിടെ ഒരു വർത്തമാനം ഉണ്ടാകരുത്. ഒരാള് വയ്യാതെ കിടക്കുമ്പോൾ അവർക്കരികിലേക്ക് സ്നേഹവാക്കുകളുമായി ചെന്നില്ലെങ്കിലും വേണ്ടില്ല, അവരെ ഇങ്ങനെ പരിഹസിക്കാതിരുന്നാ മതി. ഇത് കേൾക്കുന്ന ഐശ്വര്യ മനസ്സിൽ പറയുകയാണ്, ഞാൻ പറയാൻ വന്ന കാര്യം ഇപ്പോ പറയാതിരിക്കുന്നതാ ബുദ്ധി. സോറി അച്ഛാ, സോറി അമ്മേ, ഞാനിനി അങ്ങനെയൊന്നും പറയില്ലെന്ന് പറഞ്ഞ് ഐശ്വര്യ മുറിയിൽ നിന്നും പോകുന്നു. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് വാസുദേവൻ ആനന്ദ നിലയത്തിലേക്ക് വരുന്നതാണ്. എന്താ വസുന്ധരാമേ, ശ്യാമയ്ക്ക് എന്തു പറ്റി? അഗിമോൻ വിളിച്ചിട്ട് ഫോൺ എടുത്തുമില്ല എന്നൊക്കെ വാസുദേവൻ പറയുമ്പോൾ വസുന്ധര പറയുകയാണ്, അവര് മുകളിലുണ്ട്. അങ്ങനെ വാസുദേവൻ മുകളിലേക്ക് ചെല്ലുമ്പോൾ അഖില് വാസുദേവനെ കാണുകയാണ്. തുടർന്ന് ശ്യാമയെ തൻ്റെ അച്ഛന് കാട്ടിക്കൊടുക്കുമ്പോൾ ശ്യാമ ഓടിച്ചെന്ന് വാസുദേവനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. എന്താ മോനെ, എന്താ കാര്യം? ഞാൻ മോനോട് ചോദിച്ചിട്ട് മോനൊന്നും പറഞ്ഞില്ലല്ലോ. വാസുദേവൻ പറയുമ്പോൾ അഖിൽ പറയുകയാണ്, അതച്ഛാ, ശ്യാമയുടെ ശബ്ദം നഷ്ടപ്പെട്ടു, ശ്യാമയ്ക്കിനി സംസാരിക്കാനാകില്ല. ഇത് കേൾക്കുന്ന വാസുദേവൻ ഒരു ഞെട്ടലോടെ നിന്ന് തല ചുറ്റി താഴേക്ക് വീഴുകയാണ്. പെട്ടെന്ന് ശ്യാമയും അഖിലും ചേർന്ന് വാസുദേവനെ താങ്ങിപ്പിടിക്കുന്നു. എന്താണ് സംഭവിച്ചതെന്നറിയില്ല, രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ ശ്യാമയ്ക്ക് ശബ്ദമുണ്ടായിരുന്നില്ല. അച്ഛൻ വിഷമിക്കേണ്ടെന്നും എനിക്ക് പെട്ടെന്ന് ഭേദമാകുമെന്നും ശ്യാമ വാസുദേവനോട് തന്റെ കണ്ണുകൾ കൊണ്ട് പറയുകയാണ്. ഇത് കാണുന്ന വാസുദേവൻ വിഷമത്തോടെ ശ്യാമയെ പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. എന്റെ മോളുടെ ഈ അവസ്ഥ കാണാൻ എനിക്ക് വയ്യ, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് വാസുദേവൻ പോകാനൊരുങ്ങുമ്പോൾ ശ്യാമ വാസുദേവനെ പിടിച്ചു നിർത്തുന്നു. തുടർന്ന് വസുന്ധര അങ്ങോട്ടേക്ക് വരുമ്പോൾ വാസുദേവൻ ചോദിക്കുകയാണ്, അത് പിന്നെ വസുന്ധരാമ ഒരു രണ്ട് ദിവസത്തേക്ക് ശ്യാമയും അഖിൽമോനെയും കൊണ്ടുപോയിക്കോട്ടെ, ഞാനും അത് പറയാനിരിക്കുകയായിരുന്നു, നിങ്ങൾ കുറച്ച് ദിവസം മാറി നിൽക്കാൻ വസുന്ധരയും അമൃതയും പറയുന്നു. അങ്ങനെ ശ്യാമ എല്ലാവരോടും അനുവാദം വാങ്ങി അവിടെ നിന്നിറങ്ങുകയാണ്. പിന്നീട് കാണിക്കുന്നത് ജഗനെയാണ്. ജയേഷ് ജഗന്റെ അടുത്തേക്ക് വന്ന് സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. എന്താണെങ്കിലും നമ്മൾ ആഗ്രഹിച്ച കാര്യം നടന്നല്ലോ, അത് തന്നെ മതി. നീ കമ്പനി എന്റെ പേരിലേക്ക് മാറ്റുമ്പോഴും ജയേഷിന്റെ സഹകരണം എനിക്ക് വേണമെന്ന് ജഗൻ പറയുമ്പോൾ അതിനെന്താ, എന്റെ കാര്യത്തിലും നിങ്ങൾ ഒപ്പമുണ്ടായാൽ മതിയെന്ന് ജയേഷ് പറയുന്നു. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീടാണ്. അങ്ങനെ ശ്യാമയും വാസുദേവനും അഖിലും കൂടി ശ്യാമയുടെ വീട്ടിലേക്ക് വരികയാണ്. ശ്യാമയെ കാണുമ്പോൾ തന്നെ ജയന്തി പരിഹസിക്കുകയാണ്. ഇനി മുതൽ നമ്മൾ ആംഗ്യം കാണിച്ച് വേണമല്ലോ ഇവളോട് സംസാരിക്കാൻ. ഡോക്ടർ എന്ത് പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണെന്നാ പറഞ്ഞതെന്ന് അഖിൽ പറയുന്നു. തുടർന്ന് വാസുദേവൻ പറയുകയാണ്, ഇവിടെ അടുത്ത് ഒരു കേശവൻ വൈദ്യരുണ്ട്, നാളെ നമുക്ക് വൈദ്യനോട് ഇങ്ങോട്ടേക്കൊന്ന് വരാൻ പറയാം. വൈദ്യൻ ചികിത്സിച്ചാൽ മാറാത്ത രോഗമില്ലെന്നാ പറയുന്നത്. ഈ അച്ഛാ നാളെ തന്നെ വരുത്താമെന്ന് അഖിലും പറയുന്നു. തുടർന്ന് ശ്യാമ പറയുകയാണ് തനിക്ക് പതിവായി പോകേണ്ട ക്ഷേത്രത്തിൽ പോകണമെന്ന്. എന്നാൽ ശ്യാമ ആംഗ്യം കാണിക്കുമ്പോൾ അത് കാണുന്ന ജയന്തി പറയുകയാണ് അവൾക്ക് സിനിമ കാണാൻ പോകണമെന്നാ പറയുന്നത്. ഇത് കേൾക്കുന്ന അഖില ദേഷ്യത്തോടെ പറയുകയാണ്, അതല്ല ശ്യാമ ഉദ്ദേശിച്ചത്, ശ്യാമയ്ക്ക് പതിവായി പോകേണ്ട ക്ഷേത്രത്തിൽ പോകണമെന്നാ പറഞ്ഞത്. നാളെ രാവിലെ തന്നെ ക്ഷേത്രത്തിൽ പോകാം, ഇപ്പോ നിങ്ങൾ പോയി വിശ്രമിക്കാൻ വാസുദേവൻ പറയുന്നു. അങ്ങനെ എല്ലാവരും അകത്തേക്ക് പോകുമ്പോൾ ജയന്തി അരവിന്ദനോട് പറയുകയാണ്, ഇതിന്റെ പിന്നിൽ എന്തോ കള്ളക്കളിയുണ്ട്. എന്റെ ജയന്തി, നീ എന്തെങ്കിലും അവിടെ ഇരുന്ന് ഉദ്ദേശിക്കെന്ന് പറഞ്ഞ് അരവിന്ദൻ ദേഷ്യത്തോടെ അകത്തേക്ക് പോകുന്നു. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമ തന്റെ കണ്ണിന്റെ മുന്നിൽ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.